റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹൃദയ വിശുദ്ധിയെ കുറിച്ച് പറയുന്നു. നമ്മൾ അറിയണേ, എത്രയോ നിസ്കാരമുള്ള ആളുകൾ, എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരെ, സ്വന്തം കുടുംബങ്ങളോട് പിണങ്ങിക്കഴിയുന്ന ആളുകൾ, അല്ലാഹു തആല അവരുടെ നിസ്കാരം മേഘത്തിന്റെ അത്ര പോലും അവനിലേക്ക് ഉയർത്തുകയില്ലെന്നും അന്നിറാ എപ്പോഴും കാണുന്നവരെ, രണ്ടാളും ഖുർആൻ ഓതുന്നുണ്ട്, പക്ഷേ അത് കഴിഞ്ഞ് ഒരു അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് സലാം പറഞ്ഞ് മിണ്ടാൻ സാധിക്കാതെ എത്രയോ സുന്നത്ത് നിസ്കരിക്കുന്ന ആളുകളോ സുന്നത്ത് നോമ്പെടുക്കുന്നവരോ ഉണ്ടെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസ് ഒന്ന് പറഞ്ഞു തരാം നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന്. അള്ളാഹു എല്ലാവരുടെ അമലുകളും സ്വീകരിച്ചു കൊണ്ടുപോകുമ്പോ ആ മിണ്ടാതിരിക്കുന്ന രണ്ടാളുടെ കർമ്മങ്ങളുടെ രണ്ടാളുടെ ഫയൽ വരുമ്പോ അള്ളാഹു പറയുന്ന മലക്കുകളോട്, അന്നിറാഹാദൈനി, ഇവ രണ്ടുപേരുടെയും ഫയലുകൾ ഇവിടെ തന്നെ നിൽക്കട്ടെ, അതെനിക്ക് വേണ്ട. ഹത്താ യസ്ത്വലിഹ, ആദ്യം അവ രണ്ടാളും നന്നാവട്ടെ, അവര് മിണ്ടട്ടെ, അവരുടെ പിണക്കം തീരട്ടെ, എന്നിട്ട് മതി എനിക്ക് അവരുടെ നിസ്കാരമെന്ന് അള്ളാഹു പറയുന്നുണ്ട് എന്ന് നാവുകൊണ്ട് നുണ പറയാത്ത, നുണ പറഞ്ഞിട്ടില്ലാത്ത ഉമ്മത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് അള്ളാഹുവിന്റെ മെഹബൂബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിണങ്ങി നിൽക്കുന്ന ആളുകൾ പിന്നെ നിസ്കരിച്ചിട്ടെന്താണ് കാര്യം? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോളം ഹൃദയവിശുദ്ധിയുണ്ടായിരുന്ന മറ്റൊരാൾ ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല, ഇനി കഴിയുകയുമില്ല. ഇമാം അഹ്മദ് എന്നവരുടെ മുസ്നദിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു അസറുണ്ട്, ഇന്നല്ലാഹ ത്വലഅ അലാ ഖുലൂബി ഖൽഖിഹി, അല്ലാഹു അവന്റെ സൃഷ്ടികളായ എല്ലാ മനുഷ്യരുടെയും ജിന്നുകളുടെയും ഖൽബിലേക്ക് അല്ലാഹു നോക്കുന്നു. ഫറആ അഖ്ശഅ ഖൽബൻ ഇലൈഹി ഹുവ ഖൽബു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിലേക്ക് ഏറ്റവും ഭയഭക്തിയുള്ള ഒരു ഹൃദയം, ശുദ്ധമായ ഒരു ഹൃദയം മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടേതിനേക്കാളും മറ്റൊരു ഹൃദയം അല്ലാഹു കണ്ടില്ല എന്ന്, അല്ലാഹുവിന്റെ സൃഷ്ടികളിലില്ല എന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കാരുണ്യം വാരിക്കോരി കൊടുക്കുകയായിരുന്നു ആ ഹൃദയത്തിലൂടെ. ആ കരുണയാണ് നമുക്ക് അല്ലാഹു ഹബീബിന്റെ റിസാലത്തിലൂടെ തന്നത്. ഇനി ശഫാഅത്തിലൂടെ അല്ലാഹു തരുമെങ്കിൽ അല്ലാഹു നമുക്കതിന് അർഹത നൽകട്ടെ. ഹബീബിന്റെ ശഫാഅത്ത് കൊണ്ട് അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ. അതും ഹബീബിന്റെ ആ ഒരു